Is everything fine? അവളുടെ നോട്ടവും ഭാവവും കണ്ട് സംശയത്തോടെ ശ്രീലക്ഷ്മി ചോദിച്ചു. ആ, അതെന്താ അങ്ങനെ ചോദിച്ചത്? പ്രയാഗ കാര്യം മനസ്സിലാവാതെ തിരക്കി. അല്ല, താനെന്നെ ചുമ്മാ ഇങ്ങനെ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നത് എനിക്കെന്തേലും പ്രശ്നമുള്ള പോലുണ്ടോ? ഹേയ് നോ, ഒരു കുഴപ്പവുമില്ല. ഞാൻ തന്റെ കഴുത്തിലെ ഡ്രീം ലവർ കണ്ട് നോക്കിപ്പോയതാ. ചിരിയോടെ പ്രയാഗ മറുപടി പറഞ്ഞ് കേട്ടപ്പോഴാണ് ആ കാര്യം ശ്രീലക്ഷ്മി ഓർത്തത്. ഓ, I am sorry, ഞാൻ പെട്ടെന്ന് കാര്യം മനസ്സിലാവാതെ വേറെന്തോ കരുതി. ശ്രീലക്ഷ്മി പെട്ടെന്ന് അബദ്ധം പിണഞ്ഞ പോലെ പറഞ്ഞു. Hey, it's okay, you don't have to apologise Sreelakshmi. ചിരിയോടെ തന്നെയായിരുന്നു പ്രയാഗയുടെ മറുപടി. അല്പം മുമ്പേ സിദ്ധാർത്ഥിന്റെ കൂടെ വന്നെങ്കിലും അവനെപ്പോലെ ദുഷ്ടമനസ്സല്ല പ്രയാഗയ്ക്കെന്ന് മനസ്സിലാക്കാൻ അതിൽ കൂടുതലൊന്നും വേണ്ടിയിരുന്നില്ല. ശ്രീലക്ഷ്മിയെ നോക്കി നിന്ന ഋഷി അവളുമായി സംസാരിക്കുന്ന പ്രയാഗയെ കണ്ടു. സംശയത്തോടെ വീണ്ടും അവളെ ഓർത്തെടുക്കാൻ ഒരു ശ്രമം നടത്തി. ശ്രീലക്ഷ്മി, ഈ ഡ്രീം ലവർ നെക്ലസ് താൻ എവിടുന്നാ വാങ്ങിച്ചത്? I mean, ഇത് കാണാൻ പോലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഐറ്റം അല്ലേ? പ്രയാഗ പെട്ടെന്ന് ശ്രീലക്ഷ്മിയുടെ കഴുത്തിലെ ഡ്രീം ലവർ നോക്കി ചോദിച്ചു നിർത്തി. ജ്വല്ലറി ബിസിനസ് നടത്തി പോകുന്ന ഫാമിലിയായിരുന്നു പ്രയാഗയുടേത്. അതുകൊണ്ട് തന്നെ ഒരു ഒറിജിനൽ പീസ് ആഭരണങ്ങൾ കണ്ടാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവ് നല്ല പോലെ ഉണ്ടായിരുന്നു അവൾക്ക്. എങ്കിലും ഇതുവരെ ഒരു ഡ്രീം ലവർ നേരിൽ കാണാനോ സ്വന്തമാക്കാനോ ഉള്ള ഭാഗ്യം ആൾക്ക് കിട്ടിയിരുന്നില്ല. അയ്യോ, ഇത് ഞാൻ വാങ്ങിയതല്ല പ്രയാഗ, എനിക്കിത് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാ. അത്രയും താല്പര്യത്തോടെ തന്റെ കഴുത്തിലെ നെക്ലസിലേക്ക് നോക്കി നിൽക്കുന്ന പ്രയാഗയോട് ശ്രീലക്ഷ്മി സൗമ്യമായി പറഞ്ഞു. Oh, that so sweet of your friend. If you don't mind, ആ ഫ്രണ്ടിനോട് പറഞ്ഞ് എനിക്കും ഒരു ഡ്രീം ലവർ ഒപ്പിച്ചു തരാമോ? പ്രയാഗയുടെ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മി ഒരു സെക്കൻഡ് എന്ത് പറയണം അവളോടെന്നറിയാതൊന്ന് പതറി. കാരണം അവളുടെ ഊഹം വെച്ച് തനിക്കിത് തന്ന ശരത്ത് ഓൾറെഡി എന്തുമാത്രം പണം ഇതിനായി അവന്റെ സ്വത്തിൽ നിന്നും ഉപയോഗിച്ച് കാണുമെന്ന് അവൾ മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഡ്രീം ലവർ കൂടെ വാങ്ങിക്കാൻ അവൻ എന്ത് ചെയ്യുമെന്ന് ശ്രീലക്ഷ്മി ഓർത്തുപോയി. ക്യാഷിനെ കുറിച്ചോർത്ത് ടെൻഷൻ ആവണ്ട ശ്രീലക്ഷ്മി, അതിന്റെ ഡബിൾ ക്യാഷ് തന്റെ ഫ്രണ്ടിന് ഞാൻ കൊടുത്തോളാം. എനിക്ക് ഈ സാധനം കിട്ടാനില്ല എന്നൊരു പ്രശ്നമേ ഉള്ളൂ. പ്രയാഗ ചിരിയോടെ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി കണ്ണും മിഴിച്ചവളെ നോക്കി. ഡബിൾ എന്ന് പറയുമ്പോ അറുപത് കോടി. ശ്രീലക്ഷ്മി മനസ്സിലോർത്തുപോയി. പ്ലീസ് ശ്രീലക്ഷ്മി, എനിക്ക് അത്രയും ഇഷ്ടമുള്ള സ്വന്തമാക്കാൻ ആഗ്രഹമുള്ള ജ്വല്ലറി ആയതുകൊണ്ടാ. പ്രയാഗ ഒറ്റ ശ്വാസത്തിൽ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു നിർത്തി. ശ്രീലക്ഷ്മി അവൾക്ക് വേണ്ടി ശരത്തിനെ വിളിക്കാൻ ഉറപ്പിച്ച് തന്റെ ഫോൺ എടുത്തു. ഞാൻ അവനെ വിളിച്ചു നോക്കട്ടെ, ശ്രീലക്ഷ്മി ശരത്തിന്റെ നമ്പർ തിരയുന്നതിനിടയ്ക്ക് പറഞ്ഞു. അത് കേട്ട് പ്രയാഗ സന്തോഷത്തോടെ അവളെ നോക്കി. ഇതെല്ലാം ആ ടേബിളിൽ അവരിയ്ക്കുന്നതിന് ഓപ്പോസിറ്റായി ഇരുന്ന ഋഷി കാണുന്നുണ്ടായിരുന്നു. ശ്രീലക്ഷ്മി വിളിക്കാൻ പോകുന്നത് ശരത്തിനെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയ ഋഷി ചിരിയോടെ അത് നോക്കി നിന്നു. ശ്രീലക്ഷ്മിയുടെ കോൾ വരുമ്പോൾ ശരത്ത് ഏതോ ബാറിലിരുന്ന് കുടിക്കുകയായിരുന്നു.
ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ കമ്പനിയുടെ തകർച്ച അവനെ നന്നേ തളർത്തിയിരുന്നു. അവന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ഇന്ദ്രപ്രസ്ഥം ഒരു മുന്നറിയിപ്പും തരാതെ അവന്റെ കോൺട്രാക്ട് റദ്ദാക്കിയിരുന്നു. പോരാഞ്ഞ് അതിന് തൊട്ടടുത്ത നിമിഷം ഇൻകം ടാക്സ് അവന്റെ നികുതി വെട്ടിപ്പുകൾക്കെതിരെ ആക്ഷൻ എടുത്ത് അവന്റെ ശേഷിച്ച സ്വത്ത് മരവിപ്പിച്ചിരുന്നു. ഹലോ ശരത്. ആരാണ് വിളിച്ചതെന്ന് പോലും നോക്കാതെ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു ശരത്. എടുത്ത പാടെ ശ്രീലക്ഷ്മിയുടെ സ്വരം കേട്ടതും അത് അവളാണെന്ന് അവൻ മനസ്സിലാക്കി. ആ, എന്താ ലക്ഷ്മി? ശരത്ത് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. മറ്റൊന്നിനുമല്ല ഞാൻ വിളിച്ചത്, താൻ ഇന്നലെ തന്ന ഡ്രീം ലവർ നെക്ലസില്ലേ, അതിനെക്കുറിച്ച് ചോദിക്കാനായിരുന്നു. ശ്രീലക്ഷ്മി ചോദിച്ചു നിർത്തിയത് കേട്ട് ശരത് ഒന്ന് ആലോചിച്ചു. ഏത്, ആ ഡ്യൂപ്ലിക്കേറ്റ് ഡ്രീം ലവറോ? ശരത്തിന്റെ മറുചോദ്യം കേട്ട് ശ്രീലക്ഷ്മി നെറ്റി ചുളിച്ചു. എന്ത് ഡ്യൂപ്ലിക്കേറ്റോ? ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. അത് കേട്ട് അവൾക്കടുത്തിരുന്നിരുന്ന പ്രയാഗ പറയുന്നത് ശ്രദ്ധിച്ചു. ആന്നേ, തനിക്ക് വേണ്ടി ഞാൻ പണിയിച്ച ഡ്യൂപ്ലിക്കേറ്റ് ഡ്രീം ലവർ എന്താ തനിക്കത് തിരിച്ചു വേണോ? തരുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, അതെന്റെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷേ തന്റെ ഹസ്ബൻഡ് ഋഷിയില്ലേ, അവനത് എറിഞ്ഞത് കാരണം അതിന്റെ സ്റ്റോൺ ചിലത് ഇളകിയിട്ടുണ്ട്. താൻ ശരിയാക്കിക്കൊള്ളൂ അത്. ശരത്തിന്റെ ആ ചോദ്യങ്ങളെല്ലാം കേട്ട് അന്താളിച്ചു നിന്നു ശ്രീലക്ഷ്മി. താൻ വേറെ ഡ്രീം ലവർ എനിക്ക് വാങ്ങിച്ചിട്ടില്ലേ? അത് താനല്ലേ അപ്പോ? ശ്രീലക്ഷ്മി ചോദിച്ചു. എന്തോന്ന്? കാര്യം പിടികിട്ടാതെ ശരത്ത് ചോദിച്ചു. ശ്രീലക്ഷ്മിക്ക് തന്റെ കഴുത്തിലുള്ള ഡ്രീം ലവർ അവന്റെ വകയല്ലെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ എന്തൊക്കെയോ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. Hey Sreelakshmi, all okay? Sreelakshmi ആകെ അസ്വസ്ഥതയായത് കണ്ട് പ്രയാഗ ചോദിച്ചു. അത് കേട്ടവൾ എന്ത് പറയണമെന്നറിയാതെ പ്രയാഗയെ നോക്കി. I am sorry Prayaga, ഞാൻ I mean എനിക്കിത് ഗിഫ്റ്റ് ചെയ്തത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ അറിയുന്ന ആരോ കുറച്ച് സർപ്രൈസായിട്ട് തന്നതായിരുന്നു. പക്ഷേ എനിക്കറിയില്ല അതാരാണെന്ന്. സോ എനിക്ക് തന്നെ സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. I am sorry. Sreelakshmi പറഞ്ഞത് കേട്ട് പ്രയാഗ ഒന്ന് ചിരിച്ചു. എവിടെയോ ഒരു ചെറിയ സങ്കടം നിഴലിച്ചൊരു പുഞ്ചിരി. It's okay Sreelakshmi, എനിക്കത് കിട്ടാനുള്ള യോഗമായിട്ടില്ലെന്ന് തോന്നുന്നു. പോട്ടെ, യോഗമുണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും അത് സ്വന്തമാക്കും. പ്രയാഗ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും അവളെ ഋഷി എവിടെയോ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നതെന്ന് ഓർത്തെടുത്തിരുന്നു. ത്രൈ മീഡിയയുമായി ചേർന്ന് ബിസിനസ് ചെയ്യാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്ന മാജിക് ക്രിസ്റ്റൽ എന്ന കമ്പനിയുടെ മാനേജിംഗ് ഹെഡായിരുന്നു പ്രയാഗ. അത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും ഉയരത്തിലെത്തിയ പ്രയാഗ ചെറിയ ആളല്ലെന്ന് ഋഷി മനസ്സിലോർത്തു. ഒരു ഭാഗത്ത് ഋഷി ചിരിയോടെ അതെല്ലാം മനസ്സിലോർത്തു നിൽക്കെ, മറുഭാഗത്ത് ശ്രീലക്ഷ്മി ആ ഡ്രീം ലവർ തനിക്ക് തന്നത് ആരാണെന്നുള്ള കടുത്ത ആലോചനയിലായിരുന്നു. ഇനി ഋഷിയായിരിക്കോ? ഋഷിയെ നോക്കി ശ്രീലക്ഷ്മി സ്വയം ചോദിച്ചു. ഏയ്, അവനാവില്ല. എനിക്ക് വേണ്ടി ഇന്നലെ തന്ന നാല് കോടി തന്നെ പാവം ആരോടെങ്കിലും കടം വാങ്ങിയതായിരിക്കും. ഇതിനുള്ള മുപ്പത് കോടിയൊക്കെ ഋഷി എങ്ങനെ ഉണ്ടാക്കാനാ? അതും മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റേജിൽ നിന്നും മഹാദേവിയുടെ ശബ്ദമുയർന്നു കേൾക്കുന്നത്.
Good evening all. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എൻ്റെ കൊച്ചുമകൾ കാരണം ഞങ്ങളുടെ വർമ്മ ഗ്രൂപ്പിന് ത്രൈ മീഡിയയിൽ ലഭിച്ച ഓപ്പർച്യൂണിറ്റിയുടെ സെലിബ്രേഷന്റെ ഭാഗമായാണ്. അതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ ഊഹിക്കുന്നു. അപ്പോ ഏത് രീതിയിലെ ബുദ്ധിപരമായുള്ള നീക്കങ്ങൾ കൊണ്ടാണ് എൻ്റെ കൊച്ചുമകൾ ശ്രീലക്ഷ്മി ഈ കാര്യം സാധിച്ചതെന്നറിയാൻ എന്നെപ്പോലെ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? മഹാദേവി സ്റ്റേജിൽ നിന്നും ചോദിച്ചതും ഉണ്ടെന്ന രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന സർവരും ശബ്ദം പുറപ്പെടുവിച്ചു. അത് കേട്ട് ഞെട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന ശ്രീലക്ഷ്മിയെ മഹാദേവി അടുത്ത നിമിഷം തന്നെ സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നു. ശ്രീലക്ഷ്മി മോളെ വാ. മഹാദേവി അവളെ സ്റ്റേജിലേക്ക് വിളിച്ചതിന്റെ കൂടെ മറ്റുള്ളവരുടെ നോട്ടം കൂടിയായതും ശ്രീലക്ഷ്മിക്ക് സ്റ്റേജിലേക്ക് പോവാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. ആകാംക്ഷയോടെയുള്ള എല്ലാവരുടെയും നോട്ടം കണ്ടതും മടിയോടെ ശ്രീലക്ഷ്മി സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ശരിക്കും അവിടുത്തെ ചെയർമാനെ കണ്ടില്ല. ഞാൻ അവിടേക്ക് പോയി അല്പനേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു സ്റ്റാഫ് വന്നെനിക്ക് സൈൻ ചെയ്യാനുള്ള എഗ്രിമെന്റ് തന്നു. അത് വായിച്ച് സൈൻ ചെയ്യാൻ പറഞ്ഞു. അവരുടെ I D കാർഡിൽ കണ്ട പേര് നിഹാരിക എന്നായിരുന്നു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അത് ചെയർമാന്റെ പി എ ആണ്. അത് കഴിഞ്ഞ് ചെയർമാനെ കാണാൻ സാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ ചെയർമാൻ എന്തോ പ്രധാനപ്പെട്ട മീറ്റിംഗിലാണെന്നും അപ്പോ കാണാൻ സാധിക്കില്ലെന്നും പറഞ്ഞു. അന്ന് നടന്നതെല്ലാം അവൾ തുറന്നു പറഞ്ഞു. നീ ഒന്നൂടെ ഓർത്തു നോക്കിയേ, നീയും മീനാക്ഷിയും ഇന്നലെ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത പോലെ ഒന്നും അവിടെ പോയി ചോദിക്കേണ്ടിയോ പറയേണ്ടിയോ വന്നില്ലേ? ശ്രീലക്ഷ്മിയെ നോക്കി കേട്ടത് വിശ്വസിക്കാനാവാതെ ദേവയാനി അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഞാൻ ശരിക്കും അവിടെ ഉണ്ടായ കാര്യമാ പറഞ്ഞത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല, ശ്രീലക്ഷ്മി സൗമ്യമായി പറഞ്ഞു. അത് കേട്ടിരുന്നവരെല്ലാം പരസ്പരം നോക്കി. എല്ലാം കേട്ട് ദേഷ്യത്തോടെ സിദ്ധാർത്ഥ് മുഷ്ടി ചുരുട്ടി തന്റെ ചാൻസിനായി കാത്തിരുന്നു. ഇതിലിപ്പോ ശ്രീലക്ഷ്മി എന്ത് മലമറിച്ചെന്നാ നിങ്ങൾ രണ്ടാളും പറയുന്നേ? അവൾ പ്രത്യേകിച്ച് വലിയ എഫേർട്ട് എന്തേലും എടുത്തതായി അവൾ തന്നെ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് തോന്നിയില്ല. അവൾക്ക് ഭാഗ്യമുണ്ടെന്നാ അതിന് പറയേണ്ടത്, അല്ലാതെ സ്കില്ലുണ്ടെന്നല്ല. ഏതോ ഒരു അമ്മാവൻ അഭിപ്രായം പറഞ്ഞു. അയാൾ തുറന്നടിച്ച് അങ്ങനെ പറഞ്ഞതിൽ സിദ്ധാർത്ഥ് ശരിക്കും സന്തോഷിച്ചു. അയാൾ ഒറ്റയടിക്കാ പറഞ്ഞത് ശ്രീലക്ഷ്മിക്ക് ശരിക്കും വിഷമമായി. അതെ, ചുരുക്കം പറഞ്ഞ ശ്രീലക്ഷ്മി വലിയ എഫേർട്ടൊന്നും എടുക്കാതെയാണ് കാര്യം സാധിച്ചത്. മറ്റുള്ളവരും ശ്രീലക്ഷ്മിയെ നിസ്സാരയാക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീലക്ഷ്മി മുത്തശ്ശിയെ നോക്കി. അവർ ഒരഭിപ്രായവും പറയാതെ ഇരിക്കുകയായിരുന്നു. മുത്തശ്ശി, ഞാൻ ഇതിലൊന്നും ചെയ്തിട്ടില്ല എന്നാണോ മുത്തശ്ശിക്കും തോന്നുന്നത്? ശ്രീലക്ഷ്മി അവളുടെ വിഷമം തുറന്നു ചോദിച്ചു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app, link in description.